ആകാശവാണി. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. സംപൂർണത അഭിയാൻ രാജ്യവികസനത്തിനായുള്ള കേന്ദ്ര പദ്ധതി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് രാജ്യം. ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ മാത്രമേ ഭാരതത്തിന്റെ വികസനം സാധ്യമാകൂ എന്ന ഗാന്ധിയൻ തത്വത്തിലൂന്നി വികസിത ഭാരതം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. രാജ്യത്തെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ദ്രുതഗതിയിലുള്ള വികസനം എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സംപൂർണത അഭിയാൻ. ഈ ജൂലൈ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മൂന്ന് മാസമാണ് സംരംഭത്തിന്റെ ആദ്യഘട്ടം. വികസനത്തിൽ പിന്നാക്കം നിൽക്കുന്ന ജില്ലകളെ മുൻപന്തിയിൽ കൊണ്ടുവരുന്നത് ലക്ഷ്യമിട്ട് ആരംഭിച്ച ആസ്പിറേഷണൽ ജില്ലാ പദ്ധതിയുടെയും പിന്നീട് ഇതിന്റെ ചുവട് പിടിച്ചാരംഭിച്ച ആസ്പിറേഷണൽ ബ്ലോക്ക് പദ്ധതിയുടെയും ഭാഗമായാണ് സംപൂർണത അഭിയാൻ നടപ്പാക്കുന്നത്. നിതി ആയോഗിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ തെരഞ്ഞെടുത്ത ജില്ലകളിലും ബ്ലോക്കുകളിലും നിർദ്ദിഷ്ട സൂചകങ്ങളിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിലാണ് പ്രചാരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആരോഗ്യവും പോഷകാഹാരവും കൃഷി, വിദ്യാഭ്യാസം എന്നിവയിൽ വ്യക്തമായ മുന്നേറ്റം സൃഷ്ടിച്ച് ഈ പ്രദേശങ്ങളിലെ ദീർഘകാല വളർച്ചയ്ക്കും വികസനത്തിനും സംപൂർണത അഭിയാൻ ശക്തമായ അടിത്തറയിടുന്നു. സംപൂർണത അഭിയാൻ പദ്ധതിയെക്കുറിച്ച് വിശദമാക്കുന്നു പാലക്കാട് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ശ്രീമതി ശ്രീലത.
എന്താണ് സംപൂർണത അഭിയാൻ പ്രോഗ്രാമിൻ്റെ ആറ് സൂചകങ്ങൾ? ആരോഗ്യ മേഖലയിലെ മൂന്ന് സൂചകങ്ങൾ. ഒന്ന്, ഗർഭിണികളായ അമ്മമാരുടെ ആൻറ്റിനാറ്റൽ കെയർ. രണ്ട്, ഡയബറ്റിക് സ്ക്രീനിംഗ്. മൂന്ന്, ഹൈപ്പർ ടെൻഷൻ സ്ക്രീനിംഗ്. പോഷകാഹാര മേഖലയിൽ ഗർഭിണികളായ അമ്മമാരുടെ പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്തൽ. കൃഷിയും അനുബന്ധ മേഖലകളും മേഖലയിൽ സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യൽ. സാമൂഹ്യ വികസനവും സാമ്പത്തിക ഉൾപ്പെടുത്തലും എന്ന സെക്ടറിൽ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിന് റിവോൾവിംഗ് ഫണ്ട് നൽകൽ എന്ന ഇൻഡിക്കേറ്ററാണ് ഉള്ളത്. ഈ മൂന്ന് വിഷയങ്ങളിലും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ക്വാർട്ടറിൽ സമ്പൂർണ്ണത കൈവരിക്കുക എന്നതാണ് സംപൂർണത അഭിയാൻ.
ആരോഗ്യവും പോഷകാഹാരവും കൃഷി, വിദ്യാഭ്യാസം എന്നീ മൂന്ന് മേഖലകളിൽ ആറ് സൂചകങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്ത്രീകളുടെ ഗർഭകാല പരിചരണം, ഗർഭിണികൾക്ക് കൃത്യമായ പോഷകാഹാരം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കൽ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ മറികടക്കൽ, കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് പൂർണ്ണമായി എടുത്തു എന്ന് ഉറപ്പാക്കൽ എന്നിവയാണ് ആരോഗ്യരംഗത്തെ സൂചകങ്ങൾ. സ്കൂളുകളിൽ വൈദ്യുതവൽക്കരണം, അക്കാദമിക് സെഷൻ ആരംഭിച്ച് ഒരു മാസത്തിനുള്ളിൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ നൽകൽ എന്നിവ വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നൽ നൽകുന്നു. കാർഷിക രംഗത്ത് ശ്രദ്ധ നൽകുന്ന സംരംഭമാണ് മണ്ണിന്റെ ആരോഗ്യം ലക്ഷ്യമിട്ടുള്ള സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം. ഈ സൂചകങ്ങൾ എല്ലാം പൂർത്തിയാക്കുക എന്നത് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് സംപൂർണത അഭിയാനിൽ നടക്കുന്നത്. രാജ്യത്തെ നൂറ്റി പന്ത്രണ്ട് ജില്ലകളും അഞ്ഞൂറ് ബ്ലോക്കുകളുമാണ് ആസ്പിറേഷണൽ പദ്ധതിക്ക് കീഴിലുള്ളത്. കേരളത്തിൽ നിന്ന് ആസ്പിറേഷണൽ ജില്ലയായ വയനാടാണ് ജില്ലാ അടിസ്ഥാനത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ നാല് ജില്ലകളിലായി ഒൻപത് ബ്ലോക്കുകളും ആസ്പിറേഷണൽ ബ്ലോക്ക് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്, അട്ടപ്പാടി ബ്ലോക്കുകളാണ് ഈ സംപൂർണത അഭിയാൻ പദ്ധതിയിലൂടെ വികസന പാതയിൽ മുന്നേറാൻ ശ്രമങ്ങൾ നടത്തുന്നത്. പോഷകാഹാരക്കുറവും മാതൃശിശു ആരോഗ്യ സൂചികയും താരതമ്യേന കുറവുള്ള അട്ടപ്പാടി പോലുള്ള മേഖലയിൽ ഈ പദ്ധതിക്ക് ഏറെ ചെയ്യാനുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാലക്കാട് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ശ്രീമതി ശ്രീലത തുടരുന്നു.
അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സംപൂർണത അഭിയാൻ ലോഞ്ച് പ്രോഗ്രാമിനോടനുബന്ധിച്ച് ആറ് സൂചകങ്ങളും എങ്ങനെ സമ്പൂർണത കൈവരിക്കാം എന്നതിനെപ്പറ്റി വിശദമായ ഒരു ചർച്ചയും ഒരു ആസൂത്രണവും നടത്തുകയുണ്ടായി. അതിൽ ഏറ്റവും ശ്രദ്ധ ആകർഷിച്ചത് I C D S പ്രവർത്തകർ അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മില്ലറ്റ്, വിവിധ ഇനം ചീരകൾ, ഇലവർഗ്ഗങ്ങൾ, മുളയുടെ കൂമ്പ്, കിഴങ്ങുകൾ എന്നിവയെല്ലാം എങ്ങനെ ആരോഗ്യകരമായും രുചികരമായും ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ്സും, അതായത് ഒരു ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ തന്നെ അതിൻ്റെ പ്രദർശനവുമായിരുന്നു. അപ്പോൾ ആ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് ഈ ഭക്ഷണം രുചിച്ചു നോക്കുവാനും എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് എന്നതിനെ പറ്റിയൊരു ധാരണയും ഉണ്ടായി. കൂടാതെ ഡയറ്റീഷ്യൻ വന്നിരുന്നു. അവരും പറഞ്ഞത് ഇതെങ്ങനെയൊക്കെ എപ്പോഴൊക്കെ കഴിക്കണം, എന്തൊക്കെയാണ് ഇത് നിങ്ങളുടെ ഈ രോഗങ്ങൾ ഇല്ലാതെയാവാൻ, ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ രോഗങ്ങൾ ഇല്ലാതെയാവാൻ ജീവിതശൈലിയെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും, എങ്ങനെ നമുക്ക് സ്ഥിരം വ്യായാമം ചെയ്യുന്ന കാര്യങ്ങൾ എന്നിവ അവ വിശദമായി പറഞ്ഞു കൊടുത്തു. അപ്പം ഇതിനെ വ്യാപിപ്പിക്കുകയാണ് അട്ടപ്പാടിയിലെ ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം. കാരണം അട്ടപ്പാടിയിലുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഊരുകളിൽ ഭൂരിഭാഗം ഊരുകളിലും മില്ലറ്റ് വ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഊരുകളിൽ കൂടി മില്ലറ്റ് വ്യാപിപ്പിക്കുകയും അതുപോലെ ഇലവർഗ്ഗങ്ങളും മില്ലറ്റും വളരെ രുചികരമായും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായം കൊണ്ടുവരാനാണ് ഒന്നാമതായി ലക്ഷ്യമിടുന്നത്. അതുപോലെ ഗർഭിണിയായ അമ്മമാരുടെ ആന്റിനേറ്റൽ കെയർ എന്നിവ വളരെ കൃത്യമായി നടപ്പാക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുവാൻ ഹെൽത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പും അതുപോലെ തന്നെ നിരന്തരം മോണിറ്ററിങ്ങും സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. അതിൻ പ്രകാരം ഈ ഇൻഡിക്കേറ്റേഴ്സിൽ അട്ടപ്പാടി മേഖലയിൽ നല്ല ഒരു ഉന്നമനം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിലും അതിപ്പോഴും പുരോഗതി കൈവരിക്കുന്നുണ്ട്. ഇതുകൂടാതെ സോയിലിൻ്റെ ഹെൽത്ത് കാർഡുമായി നൽകുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ട്. അത് നമ്മൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റ് ഒരു ഇത് കുടുംബശ്രീക്കുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിനുള്ള റിവോൾവിംഗ് ഫണ്ടാണ്. ഇതിന് ബന്ധപ്പെട്ട് ആക്ച്വലി അത് നമുക്കിപ്പോൾ എഴുപത് ശതമാനം അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് പ്രോഗ്രാംസും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ, N R L M fund അല്ലാതെ സ്റ്റേറ്റ് പ്രോഗ്രാമും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ഇനി റിമൈനിങ് ആയിട്ടുള്ള തേർട്ടി പെർസെൻറ്റേജിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി എൽ എസ് സി എസിനും അതുപോലെ സ്റ്റേറ്റിൻ്റെ മറ്റ് പ്ലാൻ മുഖേനയും ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സംപൂർണത അഭിയാൻ പ്രോഗ്രാമിന്റെ ഭാഗമായി കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് ഇൻഡിക്കേറ്ററുകളിൽ ഗർഭിണികളായ അമ്മമാരുടെ antenatal care, hypertension, diabetic screening എന്നിവയെല്ലാം നമുക്ക് കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന കൂടിയിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജായി അച്ചീവ് ചെയ്യാനുള്ള നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകളുമായി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പോഷകാഹാരം വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും അത് അവരിലേക്ക് എത്തിക്കുക, അവർ അത് കഴിക്കുക എന്നുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ സ്റ്റെപ്പ് എടുക്കുന്നതിനായിട്ട് I C D S സൂപ്പർവൈസർമാരെയും അതുപോലെ തന്നെ ആശാ വർക്കർമാരെയും എല്ലാവരെയും കൂടി സംയോജിപ്പിച്ചും കൊണ്ട് ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിലെ സംപൂർണത അഭിയാൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആകാശവാണി പ്രതിനിധി ഫൈസൽ അലിമുത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട്, അട്ടപ്പാടി ബ്ലോക്കുകളിലാണ് നീതി ആയോഗ് ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും ആദിവാസി മേഖലകൾ ഉൾപ്പെടുന്നവയാണ്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ആസ്പിരേഷണൽ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് ഇരു ബ്ലോക്കുകളിലും തുടക്കമായി. കൊല്ലങ്കോട് ബ്ലോക്കിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ ആരോഗ്യ പരിശോധന ക്യാമ്പ്, പോഷകാഹാര പ്രദർശനം, മണ്ണ് പരിശോധന ക്യാമ്പ്, കുടുംബശ്രീ യൂണിറ്റുകളുടെ ഭക്ഷ്യമേള, ഗ്രാമസഭ, വീഡിയോ പ്രദർശനം, സംപൂർണത യാത്ര എന്നിവ സംഘടിപ്പിച്ചു. അട്ടപ്പാടി ബ്ലോക്കിലെ സംപൂർണത അഭിയാൻ ഉദ്ഘാടന പരിപാടികൾ വിവിധ ഊരുകളിലായാണ് നടന്നത്. നരസിംഹമുക്ക് ഊരിൽ അട്ടപ്പാടിയുടെ തനത് വിത്തിറക്കൽ ഗോത്ര ആചാരമായ കമ്പളത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ബൂതുവഴി ഊരിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പും കില ക്യാമ്പസിൽ പോഷകാഹാര പ്രദർശനവും നടന്നു. കുടുംബശ്രീ അങ്കണവാടി പ്രവർത്തകർ ഭക്ഷ്യമേളയ്ക്ക് നേതൃത്വം നൽകി. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു.
നിതി ആയോഗ് ഉദ്യോഗസ്ഥരും യുവ പ്രൊഫഷണലുകളും പരിപാടികളിൽ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. ക്യാമ്പയിൻ ഫലപ്രദമായി സംഘടിപ്പിക്കുന്നതിനും നടപ്പാക്കുന്നതിനും പ്രാദേശിക ഭരണകൂടത്തിന് മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നത് ഇവരുടെ ചുമതലയാണ്. പരിപാടിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രാലയങ്ങളുമായും വകുപ്പുകളുമായും സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ ഗവൺമെന്റുകളുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്നത് ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ശ്രമങ്ങളെ ശക്തിപ്പെടുത്തും. കേരളത്തിൽ വയനാട് ജില്ലയിൽ നാല് ബ്ലോക്കുകളാണ് സംപൂർണതാ അഭിയാനിൽ ഉൾപ്പെടുന്നത്. കൽപ്പറ്റ, മാനന്തവാടി, പനമരം, സുൽത്താൻ ബത്തേരി എന്നീ ബ്ലോക്കുകളിലാണ് ആസ്പിറേഷണൽ ബ്ലോക്ക് പദ്ധതി നടപ്പാക്കുന്നത്. മാനന്തവാടി ബ്ലോക്കിൽ ഗർഭകാല രജിസ്ട്രേഷൻ പൂർണ്ണത കൈവരിച്ചെങ്കിലും ശേഷിക്കുന്ന സൂചകങ്ങളിലെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാണ് സംപൂർണത അഭിയാനിലൂടെ ഭരണകൂടം ശ്രമിക്കുന്നത്. Mananthavady block panchayat secretary Shri K K Rajesh.
NITI Aayog ദേശീയ തലത്തിൽ മോണിറ്റർ ചെയ്തു വരുന്ന ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിൽ ഉൾപ്പെട്ടിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്താണ് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത്. നാല് വ്യത്യസ്ത തീമുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആറ് ഇൻഡിക്കേറ്ററുകളിൽ നിശ്ചിത സമയത്തിനുള്ളിൽ സമ്പൂർണത കൈവരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നീതി ആയോഗ് സംപൂർണത അഭിയാൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. മാനന്തവാടി ബ്ലോക്കിൽ സംപൂർണത അഭിയാൻ പദ്ധതിയുടെ ഔപചാരികമായ ലോഞ്ചിങ് പൊരുന്നന്നൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ബേബി നിർവഹിക്കുകയുണ്ടായി. ആറ് സൂചകങ്ങളിൽ ആന്റി നേറ്റൽ കെയർ രജിസ്ട്രേഷനിൽ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണത ഇതിനകം തന്നെ കൈവരിച്ചിട്ടുണ്ട്. മറ്റ് അഞ്ച് സൂചകങ്ങളിൽ സമ്പൂർണത കൈവരിക്കുന്നതിനായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുമായി വിശദമായ ചർച്ചകൾ നടത്തി തുടർ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ പരപ്പയിലും സംപൂർണതാ അഭിയാൻ നടപ്പാക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽ ദേവികുളം, അഴുത ബ്ലോക്കുകളിലാണ് പദ്ധതി പുരോഗമിക്കുന്നത്. സാമൂഹ്യ വികസന സൂചികയിൽ പിന്നാക്കം നിൽക്കുന്ന ഇടുക്കിയിൽ സംപൂർണത അഭിയാൻ വഴി നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന സംപൂർണത അഭിയാൻ പരിപാടിക്ക് ഇടുക്കി ജില്ലയിൽ തുടക്കമായി. ജില്ലയിൽ ദേവികുളം, അഴുത ബ്ലോക്കുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പൈനാവ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നീതി ആയോഗ് യങ് പ്രൊഫഷണൽ ദാമിനി യാദവ് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് സംപൂർണത അഭിയാൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ വി എം ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പി എം എ വൈ പദ്ധതിയുടെ ഭാഗമായി ദേവികുളം ബ്ലോക്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം വീടുകളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ഇരുന്നൂറ് കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ തണലിൽ വീടുകൾ ഒരുങ്ങുന്നത്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president R Selvathai ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് അഴുത ബ്ലോക്ക് പരിധിയിലെ തോട്ടം തൊഴിലാളി മേഖലയിൽ നിന്നുള്ള കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണവും ലക്ഷ്യമിട്ട് നടപ്പാക്കിയ കൂട് എന്ന പേരിലുള്ള ഷെൽട്ടർ ഹോം പദ്ധതി ഏറെ ശ്രദ്ധേയമായതായി ബന്ധപ്പെട്ടവർ യോഗത്തിൽ വിശദീകരിച്ചു. ആയിരത്തിലധികം കുട്ടികൾ ഇതിനോടകം പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുണ്ട്. ബ്ലോക്ക് തല പരിപാടികളിൽ കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ ഇംപ്ലിമെന്റ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇരു ബ്ലോക്കുകളിലെയും വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ചു. സ്കൂളുകൾ, അങ്കണവാടികൾ, പി എം എ വൈ പദ്ധതിയിലൂടെ നിർമ്മാണം നടത്തിയ വീടുകൾ, തൊഴിലാളി ലയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി. നീതി ആയോഗിനെക്കുറിച്ച് നടന്ന ക്വിസ് മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് സംഘം സമ്മാനങ്ങൾ കൈമാറി.
സംപൂർണത അഭിയാന്റെ വിജയം ഉറപ്പാക്കാൻ നിതി ആയോഗ് ഒരു സമഗ്ര തന്ത്രം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആറ് സൂചകങ്ങളിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിന് ജില്ലകളും ബ്ലോക്കുകളും മൂന്ന് മാസത്തെ കർമ്മ പദ്ധതി വികസിപ്പിക്കും. പ്രതിമാസാടിസ്ഥാനത്തിൽ പുരോഗതി നിരീക്ഷിക്കാനും ബോധവൽക്കരണ പ്രവർത്തനം ഊർജിതമാക്കാനും തീരുമാനമുണ്ട്. ജില്ലാ ഉദ്യോഗസ്ഥർ ഫീൽഡ് സന്ദർശനങ്ങളിലൂടെ നിരീക്ഷണം നടത്തി ഈ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തും. അതെ, സങ്കല്പത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയിലാണ് വികസിത ഭാരതം. പിന്നോക്ക മേഖലകളെ ശാക്തീകരിച്ചും അടിസ്ഥാന ജനക്ഷേമ പരിപാടികൾ നടപ്പാക്കിയും ഭരണകൂടങ്ങളുടെ സമഗ്രമായ ഇടപെടലിലൂടെയുള്ള മുന്നേറ്റത്തിൽ സംപൂർണതാ അഭിയാൻ നാഴികക്കല്ലാകുമെന്ന് നിസ്സംശയം പറയാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.